Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ Sreepadmam വില്ലയുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ Ajman-ലെ പുതിയ വില്ലയുടെ പാലുകാച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാം നടക്കുക. രാവിലെ പാലുകാച്ച്, അതിനുശേഷം വൈകുന്നേരം പാർട്ടി, അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സ് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. വൈകുന്നേരത്തെ പാർട്ടിക്കായിരിക്കും, ഈവനിങ്ങിലെ ഫംഗ്ഷനാണ് നമ്മൾ ഫ്രണ്ട്സിനെയും ഒക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ രാവിലെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
കിഴക്ക് കിഴക്ക് അങ്ങോട്ടാ.
ഇങ്ങോട്ടാ,
ഉം.
കിഴക്കങ്ങോട്ടാ.
കേക്കാം അവിടെ.
കിഴക്ക് ഇങ്ങനെ കോർണറായിട്ടാണ് വന്നത്.
ആ
ആ. ഉം, കസേര ഇവിടെ, കസേര ഇവിടെ.
കസേര മറ്റേ
ഇതിട്ട് മൂടി വെച്ചാൽ
അങ്ങനെ വെച്ചോന്നേ. മുറിക്കണോ?
ആ പൊട്ടിച്ചിട്ട് മൂടി വെച്ചാൽ മതി.
മുറിക്കണോ? അയ്യോ, ആ കട്ടിങ് തന്നെ
പഴമില്ല മോനെ? കൽക്കണ്ടം എന്നേലും ഉണ്ടോ?
കൽക്കണ്ടമുണ്ട്, കൽക്കണ്ടമുണ്ട്.
കട്ടിങ് വന്നില്ലേ?
കൽക്കണ്ടുണ്ട്, കൽക്കണ്ടുണ്ട്. എന്നാ
കൽക്കണ്ടം മതി. കൽക്കണ്ടം മുന്തിരിങ്ങ ഉണ്ടോ അവിടെ?
എന്താണ്?
നേരെ
എന്നാമേ അമ്മേ,
കൈയെടുക്ക കുഞ്ഞു, ഞാനിന്ന് പൊങ്ങിക്കോട്ടെ. ഷേപ്പ് അറിയാം. ഇതാണോ
ആ, അതാ മനോജ്, അതെ, ആ ആ പച്ചക്കുപ്പി എന്നിട്ട്
മനോജേട്ടാ? ഈ ഈ അടപ്പില്ലേ, ഈ ടാബിന്റെ
ആ, അത് തന്നെ.
മോനെ
എന്നാ എന്നാ
ഇറങ്ങാ ഇറങ്ങാ.
തിരി വെക്കണ സാധനം, തിരി വെക്കണ സാധനം മതി.
വെക്കുന്ന സാധനം വേണ്ട. കർപ്പൂരത്തിന്റെ ആ പാത്രം
അതവിടെ.
ടി വി സ്റ്റാൻഡിൽ അല്ലെന്ന്, ടി വി സ്റ്റാൻഡിൽ ഇരിക്കുന്ന സാധനം അതല്ലെന്ന്, ടി വി സ്റ്റാൻഡിൽ ഇരിക്കുന്ന സാധനം ഇരിപ്പില്ലേ കത്തിക്കുന്നത്?
ഡേറ്റ് ഇതിനകത്തുണ്ട്. കർപ്പൂരോ? ആ, കത്തിക്കാനുള്ളതോ?
ഇതങ്ങ് വെച്ചേരെ മോനെ.
കർപ്പൂരം ഇത് കത്തിക്കുന്നുണ്ടോ? ഇത് കത്തിക്കുക.
കർപ്പൂരം കത്തിക്കുന്നുണ്ട്.
വെച്ചേരെ. കർപ്പൂരം വേറെ പാത്രത്തിലാണ്, വേറെ പാത്രത്തിൽ കത്തിക്കണം.
ഇത് മാറില്ല മോനെ ഇവിടുന്ന്.
ഇതിൽ കുത്തി വെച്ചോ മനോജേ.
എന്താ?
പഴത്തിലായിരുന്നു കുത്തണ്ട, പഴമില്ല.
അതാണ് പഴമാണ് കത്തിക്കുന്ന സാധനം.
പഴമില്ല, ചെറുപഴം, ചെറുപഴമില്ലല്ലേ?
ഉം.
അതീന്നെ.
ഉം, ഇതൊക്കെ സെറ്റാണ്.
ടിഷ്യൂ മാറ്റി.
ആ, ഞാൻ പിടിച്ചോളാം. ഓക്കെ.
അതിലൊരു ഗ്ലാസ് എടുത്ത് മണ്ണ് നിറച്ചാൽ മതി. ഗ്ലാസ് അരിയിട്ടാലും മതി.
പാലൊഴിച്ചോട്ടെ?
അവിടെ അവിടെ അതിനെ അടയ്ക്കുക, അതിനെ അടയ്ക്കുക, അതിനെ അടയ്ക്കുക. അരി വെളിയിലാ, അരി വെളിയിലുണ്ട്.
അല്ലെങ്കിൽ ആ മലരിങ്ങിട്ടെ.
ഉം?
അത് ഒഴിച്ചേരെന്നാ അച്ഛനാ ഇളച്ചി നല്ല.
എന്തിനാ?
അത് മതിയോ?
തുള്ളി വെള്ളം ഒഴിക്കണം.
അങ്ങനെ പഞ്ചസാര കുത്തി വെക്കാൻ.
വെള്ളം വേണ്ട, ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ഉപ്പ് നിറച്ചതാ, ഉപ്പ് നിറച്ചു.
ചവിട്ടാ പിടിക്കാൻ.
വെച്ചോട്ടെ.
ആ
വാ, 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 വാ.
ആ വര വിടുന്ന.
ആ ഒരു വീട്
അറിയത്തില്ല, കുറവിട അറിയത്തില്ല, കുറവിട ആരുമില്ലേ?
ആ അവിടെ ഒച്ച വരുന്നില്ല, അവൻ ഒച്ച വരുന്നില്ല. ആ തീ കൊടുക്കണം, തീ കൊടുത്ത്, തീ കൊടുത്തില്ല.
ചേച്ചി ചേച്ചി
കത്തിയില്ല, ചലഞ്ച്.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി
ആ ഏ
അത് ശരിയാണ്, കൊച്ചിനല്ലേ ഇരിക്കുന്നത്.
അടുപ്പ് കത്തിച്ചു. കുറേ
കുറവിട എനിക്കറിയത്തില്ല.
അവൻ ചെറുപ്പത്തിലായിരുന്നു.
മനോജേട്ടാ രണ്ട് കുറവിട്ടെ, കുറവിട.
പാല് പാൽ തിളച്ചാടുന്നതാണ്.
കുറവീടെന്ന് അമ്മക്ക് ആർക്കറിയില്ലേ കുറവേക്ക്?
ട്രെയിനിങ് പോയില്ലേ?
പഴയ കണ്ടീഷനൊക്കെ പോയടേ.
വേറെ പാർട്ടികളാവാ.
ഏ
ഞാൻ ചെറുക്കൻ്റെ കൂട്ടണം.
എല്ലാരും
പെയിന്റിങ്ങിന് ആള് വരുമല്ലോ അല്ലേ?
എല്ലാവരും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. അവിടെ ആണെങ്കിൽ ഇപ്പൊ അറിയാമായിരുന്നു.
ഇളക്കി കൊടുക്കണ്ടേ പാല്?
തിളച്ച് വന്ന
തരിയൊക്കെ ഉണ്ടോ?
അരിയിടാൻ പാത്രം.
അതിനകത്തെങ്കിലോ അതിനകത്തെങ്കിലോ
ഏ അതിനകത്ത്
ഇവിടെ ആരും ഇല്ലാത്തതാണ് നല്ലതായിരിക്കും.
കഴുകുന്നില്ല, പൽക്കഞ്ഞിയാ.
അതെ അതെ അതെ.
ഒഴിക്കാൻ പാത്രം.
ആ അവനെ അങ്ങോട്ട്
തിളക്കി ഏ
അമ്മൂമ്മ ഇങ്ങ് വന്നില്ലേ? അമ്മൂമ്മ ഇങ്ങോട്ട് വന്നില്ലേ?
തിളക്കുവാണേ, എല്ലാരും നോക്കിയാ തിളക്കുവാണേ.
ആ അതെ.
തിളച്ചു വന്നു.
പിന്നെ പാല് നിറച്ച് പറഞ്ഞല്ലേ.
അപ്പോ മാറി നിന്നോടാ, ആന്റിക്ക് എടുക്കാനുള്ളതിനോ?
ടിഷ്യൂ എടുത്ത്, ടിഷ്യൂ എടുത്ത്, ടിഷ്യൂ എടുത്ത്, ടിഷ്യൂ എടുത്ത്, ടിഷ്യൂ എടു, ടിഷ്യൂ എടുത്ത്.
വാങ്ങിയോ ഇനി?
മക്കളെ ചൂടാ ചൂടാ ചൂടാ, അവിടെ തൂക്കണ്ട.
ഇവിടെ വെച്ചാ മതി, ഇവിടെ വെച്ചാ മതി. പോരെ പോരെ.
ഇനി ഇങ്ങോട്ട് മറ്റേ പാത്രം എന്തിടാ?
ഫുട്ബോൾ ക്യാപ്റ്റനാണ് നമ്മുടെ ആള്. ഫുട്ബോൾ ക്യാപ്റ്റനാണ് നമ്മുടെ ഗോളി.
എടാ.
രണ്ട് എന്നാ ലുട്ടു സാർ
എടുക്കടാ.
രണ്ട് ഗോൾ അടിച്ചു. ക്യാപ്റ്റനാണ് സ്കൂളിലെ ടീമിന്റെ.
എടാ. ചൂട് കൊടുക്കാൻ വഴി. ദാ.
ബാത്റൂമിൽ പോണോ?
പോണോ? പോണോ?
ആ തന്നെ വിളിച്ചാൽ ഒന്നും പോകുന്നു.
ഇല്ല ഇല്ല, ഞാൻ ലാലേട്ടനെ വിളിക്കാം.
ആ.
ചേട്ടാ പോണോ? പോണോ?
ഇവിടെ പിടിക്കണ്ടേ?
ഈ സൈഡ് പിടിക്കണ്ട, മോള് പിടിച്ചേക്കും.
അടുത്ത അടുത്ത പത്തൊക്കെ വിടുന്നു. ഈ ഒറ്റക്കാലം പോണ പരിപാടിയൊക്കെ.
ഇതാ എല്ലാവരും ഇപ്പോൾ റെഡിയായി നിൽക്കുന്നത് വൈകുന്നേരത്തെ പാർട്ടിക്ക് വേണ്ടിയാണ്. ഈവനിങ് പാർട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്.
വേടുന്നേ വായു മക്കളെ.
വെയിറ്റ്
ഇറങ്ങി ഇറങ്ങിക്കേ.
ഹാപ്പി
മൊത്തം പിടിച്ചാൽ മതി. എടാ മക്കളെ, താഴെ മക്കളെ, താഴെ മക്കളെ നോക്കി നടക്കുന്നേ. അല്ല, അവിടെ പോയിരുന്നു. അമ്മമ്മ ഒരു ഇറങ്ങിക്കോ.
ഹാപ്പി ബർത്ത്ഡേ. ആ
അനുചിതമായ വർധനവ് വർഷങ്ങളുണ്ടാവാറുണ്ട്. അത് കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യാം.
അത് തുറന്നോ?
ഇവിടെ നോക്കിക്കോളാം.
പിള്ളേർ തോന്നല്ലേ.
Don't touch. Not birthday. Happy new home. See?
മിന്നുക്കുട്ടി ഒന്ന് മാറിക്കടാ, മിന്നൂസ് ഒന്ന് മാറിക്കടാ.
ഹാപ്പി ഹോമൊക്കെ വരല്ലേ.
മാറിക്കണേ, ഇങ്ങോട്ട് പോലെ.
ആ സൈഡിൽ സാധനം ഓണാക്കി കൊടുക്കുക. അപ്പൊ ചേട്ടൻ അതിനകത്തൂടെ കാണാലോ.
ഏതാ?
സ്ക്രീൻ സ്ക്രീൻ ഇങ്ങനെ.
ഓണാക്കാം, ഓണ.
അച്ചു, അപ്പു,
എന്ത് ചെറിയവനെന്തി?
അതെ, അബിക്കുട്ടൻ എന്തേ?
അപ്പുക്കുട്ട എന്തി? അപ്പുക്കുട്ട,
അപ്പിക്കോട്ടൻ നിക്ക് നിക്ക്.
ആദി
അതുകുട്ടാ,
വെയിറ്റ് വെയിറ്റ്, തരാം. No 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 no
aunty പിടിക്കാം.
അതെ,
എല്ലാരും ഇങ്ങോട്ടോ. എല്ലാരും ആന്റിയുടെ കൈ പിടിച്ചോണേ. ഓക്കെ, ആന്റി കൈ പിടിച്ചോ. ആ, പിടിച്ചോ, പിടി പിടി, എല്ലാരും പിടി. ഓക്കെ,
അങ്കിളെ,
റെഡി.
അത് ആ കട്ടി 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 കട്ടി. ഓ ഓ ആ
അതാ പറഞ്ഞത്.
കൈയടി കൈയടി.
ആരും ഒന്നും വെച്ചില്ലായിരുന്നു.
ടേബിൾ പിടിച്ചോട്ടാ.
ഒരു minute.
No no no, wait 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 കുഞ്ഞ, വെയിറ്റ് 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 പൊന്നു, വെയിറ്റ് ചെയ്യ
കുടുംബനാഥന് കേക്ക് കൊടുക്കും.
കുഞ്ഞ, വെയിറ്റ് ചെയ്യ.
ഏ ഹേഡൻ, വെയിറ്റ് വെയിറ്റ്.
ആ മതി മതി മതി.
പുറകിലുണ്ട് രണ്ട്.
രണ്ടല്ല മൂന്ന്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
സൂപ്പറാ. ആ തൊടല്ലേ,
സൂപ്പറാ.
തൊടല്ലേ കേട്ടോ. മിനി ചേച്ചി ഉണ്ട് ബാക്കിലെ.
ഓ
ഇനി ആ ചേട്ടനോടെ കൊടുത്തു.
ചേട്ടായി കൊടുത്തായിരുന്നു.
ഏ അല്ല, കെട്ടിയവന്.
അതന്നെ.
കെട്ടിയാനോ?
ഓ
ഇനി കെട്ടിയാൽ ബാക്കിയുള്ളവർക്ക്
കട്ടിയ അല്ല, എളുപ്പമുള്ള പരിപാടി ഇത്.
ബാക്കിയുള്ളവർക്ക് പുറകിലുണ്ട്. Fathers, mother,
കഷ്ണം ഇങ്ങനെ.
father, mother, mother in law, father in law. ഇവിടെ കാല് ടച്ച് ചെയ്ത് നിർത്തിയാ മതി. Wait wait wait.
അത് കയ്യിലോട്ടൊന്ന് കയ്യിലോട്ടൊന്ന് പിടിച്ചിട്ട്.
അമ്മമാര്, അച്ഛന്മാര്.
അങ്ങനെ എടുത്താൽ മതി. എന്നാ
പുറകില് പുറകില്. അമ്മൂമ്മ എവിടെ? ഒരമ്മൂമ്മ എന്തിയെ? ഒരമ്മൂമ്മ എവിടെ?
അമ്മേ
എന്നാ ഇവിടെ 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 ചേട്ടാ.
ഒരമ്മൂമ്മ ഉണ്ടല്ലോ അവിടെ. ഒരമ്മൂമ്മ. ആ
ഇനി കാക്കയ്ക്ക് കാക്കയ്ക്ക്
കാക്കില്ലേ?
കാക്കയ്ക്ക് കൊടുക്കണേ.
കാക്ക കിടക്കുന്നതാണ്. ശ്ശെ, നാണം.
ആ കാക്കയ്ക്ക് ഞാനും കൂടെ കൊടുക്കുവേ.
ചേ മനേട്ട ചേച്ചി കൊടുത്താ.
മരന് ഞാൻ കൊടുക്കും കേട്ടോ.
ആ മനേണ മനേണ.
ആ മര
അയ്യോ
ആര് ഞാനോ?
അവിടെ കുഞ്ഞ അമ്മയുടെ മേത് തൂക്കരുമാനെ കഴിക്കാൻ പാടില്ലടാ. ആ ഓരോ പീസ് അങ്ങോട്ട് വെച്ചാ മതി.
ഇതിനകത്തേക്ക് കുറച്ച് മുറിച്ച് വെച്ചേ. ഒരാൾക്ക് കൊടുക്കണ്ട, കുറെ ആയിട്ട് മുറിച്ച് വെക്കും.
ഓരോ കട്ട് ചെയ്തിട്ടേ
ഒരു സെറ്റ് ഒരു അഞ്ചാറ് പീസായിട്ട് വെച്ചാൽ
പൊന്നു വെയിറ്റ് ചെയ്യും മാനെ.
പക്കടി പോലെ പോലെ
ആ അത് ചേച്ചി മറ്റേ ചെറിയ ട്രേയിലുണ്ട്.
ഒന്നുകൂടെ മുറിക്കണ്ടേ?
കുഴപ്പമില്ലാണ്ട്.
ഇതാ അങ്ങനെ നമ്മുടെ ഈവനിങ് ഫംഗ്ഷൻ്റെ ആദ്യത്തെ സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വന്നവരോടൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പേര് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇതാ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് നമ്മൾ ഗ്യാങ്ങിലുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ഇതാ പാ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാട്ട് ഞാനിവിടെ മ്യൂട്ട് ചെയ്തേക്കുകയാണ്, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ട് പാട്ട് നമ്മളിവിടെ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ കുറേ നാളത്തെ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇത് ചേട്ടായിയുടെ വില്ലയാണെങ്കിൽ പോലും അത് നമ്മുടെ സ്വന്തം വില്ല പോലെയാണ് കേട്ടോ നമ്മൾ കാണുക. അപ്പോൾ നമ്മുടെ ഒരു സ്വന്തം വീട്ടിലൊരു പരിപാടി അത് നമ്മൾ ഭംഗിയായിട്ട് ഇവിടെ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ എല്ലാം അവസാനിച്ച് അവസാന ഘട്ടത്തിലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്തെ സന്തോഷം ദാ എല്ലാവരും ഇവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വലിയ ഹാപ്പിയിലാണ്. അപ്പോൾ ആ സന്തോഷത്തിൽ ഇതാ ഇവിടെ ഡാൻസും പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ഫുഡായിരുന്നു. നമ്മൾ ഈറ്റ് ആൻഡ് ഡ്രിങ്കിൽ നിന്നായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിരുന്നത്. നമ്മുടെ എല്ലാവരുടെയും ചോയ്സിനനുസരിച്ചുള്ള ഫുഡായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അവർ കൃത്യസമയത്തെത്തി എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തിട്ടോ. ദാ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാ ഗസ്റ്റുകളൊക്കെ പോയി. അതിനുശേഷം ദാ നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഒരു വിശകലനത്തിനായി.
മറന്നുപോയി.
ഓക്കെ, ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അവസാനം ആ ചങ്കൂറ്റത്തിന് എന്താ ഒരു ബിഗ് സല്യൂട്ട്. അതെ, ആ ഒ- ഒത്തിരി ഒത്തിരി നിമിഷങ്ങളോടെ കടന്നുപോയി. നടക്കോ ഇല്ലയോ, അവസാനം ആ, കൈ കെട്ടിന്ന് അറിഞ്ഞിട്ട് പോകുന്നു പോകുന്നു ഒത്തിരി ഒത്തിരി അവസരങ്ങളോടെ കടന്നുപോയി. ദൈവം അനുഗ്രഹിച്ച് എല്ലാം നല്ല രീതിയിൽ തീർന്നു. ആ, അത്ര ഒരു മൂന്നാല് മാസത്തെ കഷ്ടപ്പാടിന് ശേഷം സി ചേട്ടായി ഡിറ്റ് അടിപൊളി. കൺഗ്രാചുലേഷൻസ്, പൊളിച്ചു.
എല്ലാവരുടെയും സ്വപ്നമാണ്. പോയി പോയി പോയി. ഒരു വീടെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ലാലിയേട്ടനും ഫാമിലിക്കും അത് സാധ്യമായതിൽ ഒത്തിരി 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 ഹൃദയം നിറഞ്ഞ സന്തോഷം.
ഈ വില്ല എന്ന സ്പാർക്ക് വരുന്ന കഴിഞ്ഞ ഒരു അഞ്ച്- കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അതായത് ലുലുവിൽ ചക്ക ഫെസ്റ്റിവൽ വന്നു. ചക്ക ഫെസ്റ്റിവൽ വന്നപ്പം ചക്കപ്പഴം കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നമുക്ക് ചക്ക കാണാൻ ചക്ക കാണാന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് എല്ലാവരും പറയുന്നതൊക്കെ എന്നാ വില്ല മേടിച്ചിട്ട് അവിടെ പ്ലാവ് നടാന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് ഈ വില്ല എന്നുള്ള പരിപാടി പതുക്കെ മനസ്സിലാക്കുന്നത്. ദേ, അത് ഇവളാണ് ഉത്തരവാദി, മറീന. മറീന പറഞ്ഞ് എന്നാ ചേട്ടായി മേടിക്കും സ്ഥലം മേടി- വില്ല മേടിക്കും, അവിടെ നമുക്ക് പ്ലാവ് നടാം. ഇവിടെ നിന്നാണ് ഈ പറച്ചിൽ തുടങ്ങുന്നത്. അതൊരു ആറ് മാസം മുന്നേ ഏതാണ്ട് ജൂലൈയിൽ, കൃത്യം പറഞ്ഞാൽ ജൂലൈ അവസാനം ഒരു എഗ്രിമെന്റ് എഴുതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രയാണമായിരുന്നു. ഏതൊക്കെയോ വഴികളിലൂടെ പോയി കറങ്ങിത്തിരിഞ്ഞ് അന്ന് എനിക്കുള്ള ഉത്തരമ വിശ്വാസം ഇത് നമുക്കുള്ളതാണ്, നമുക്കൊന്ന് ചേരും എന്നുള്ളതായിരുന്നു. ഏതായാലും അവസാനം എത്തി. നവംബർ ഇരുപത്തെട്ടാം തീയതി അല്ലേ, നവംബർ ഇരുപത്തെട്ടല്ലേ?
യെസ്, അതെ അതെ.
അതെ, രജിസ്ട്രേഷൻ കഴിഞ്ഞു. പിന്നെ അവിടെ നിന്നൊരു എന്താ പറയുന്നത് ഒരു ഒരു മാരത്തോണായിരുന്നു. ആൾക്കാരെ കണ്ട് പണി ചെയ്യിക്കാനും തീർക്കാനും കറണ്ട് കിട്ടാനും വെള്ളം കിട്ടാനും അവസാനം എല്ലാം കിട്ടി. ഡേറ്റ് ഏകദേശം സെറ്റായി. നമ്മൾ വിചാരിച്ച് കുറേ ദിവസങ്ങളുണ്ട്, രണ്ട് മാസമുണ്ട്, ഏഹ് അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അവരെ വിളിച്ചു, കോൺട്രാക്ടർമാരെ വിളിക്കുന്നു, തിരിച്ചു വരുന്നു, അവർ ചെയ്യുന്നു, കുറച്ച് നോക്കുന്നു, കരുന്നു. അവസാനം ഒരു മാസം മുന്നേ മനസ്സിലായി ഇത് കൈവിട്ട് പോകുന്ന ലക്ഷണമാണെന്ന്. അന്നേരത്തേക്കും സൈറ്റ് സൂപ്പർവൈസറായിട്ട് പുതിയ ഒരാളെ ചാർജ് ഏൽപ്പിച്ചു. ലക്ഷ്മി ദൈനംദിന കാര്യങ്ങൾ ഇടപെടാൻ തുടങ്ങി. Close follow up, close monitoring. അതിനുശേഷം നമ്മൾ ഇവിടെ വരെ എത്തി. പണി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. എന്നാലും ചെറിയ ചെറിയ പോരായ്മകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടയിൽ തോളോട് തോൾ ചങ്കോട് ചങ്ക് നിന്ന് വർക്ക് ചെയ്ത എല്ലാവരും, അതായത് നമ്മുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് കട്ട കട്ട ചങ്ക്സ് എന്ന് പറയില്ലേ, എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ ഇതിനു വേണ്ടി പ്രയത്നിച്ചു. ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് ഏറ്റെടുത്തു. നിസ്സാര കാര്യമായ ഒരു എന്താ പറയുന്നത് സാധനങ്ങൾ മേടിക്കുന്ന മുതൽ ഓക്കെ, എല്ലാവരും ഒരേ മനസ്സോടെ പ്രയത്നിച്ചു. ഈ ദിവസം കഴിഞ്ഞു. രാവിലെ പാല് തിളപ്പിച്ച് കഴിഞ്ഞു, പാല് കുടിച്ചു,
ദിവസം കൂടി പറയണം.
കഞ്ഞി, അത് അത് കഞ്ഞിയാക്കി. അത് പുതിയൊരു കൺസെപ്റ്റായിരുന്നു, പാൽക്കഞ്ഞി. അത് ആ
പാൽക്കഞ്ഞി കിട്ടിയില്ല എനിക്ക്.
അത് അത്
അത് കഴിഞ്ഞു. എല്ലാം കൊണ്ടും മനസ്സിനൊരു എന്താ പറയുക ഒരു തുറന്ന സന്തോഷം തോന്നുന്നു. യെസ്, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, but finally we did. Thanks to all. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ഓക്കെ നന്ദി എന്ന് പറയാൻ പറ്റൂല അത്. Okay, considering me as a big bro except കാക്ക. ഓക്കെ, എല്ലാവർക്കും സന്തോഷം. വന്ന് പങ്കെടുത്ത എല്ലാവർക്കും ആദ്യം മുതൽ അവസാനം വരെ, ഇനി തുടർന്ന് ഇത് പോകുന്ന പോലെ. ഓക്കെ, നമുക്ക് പുതിയൊരു ലൊക്കേഷനായി എല്ലാവർക്കും കൂടെ കൂടിയാൻ പറ്റിയ ഏഹ് വിശേഷ ദിവസങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഒന്ന് ഒത്തുചേരാൻ പറ്റിയ പുതിയൊരു ലൊക്കേഷൻ. ആദ്യം അലയിലായിരുന്നത്, ആ ലൊക്കേഷൻ അജ്മാനിലേക്ക് മൂവായി, അജ്മാൻ അപ്പാർട്ട്മെന്റിലേക്ക് മൂവായി, അതിപ്പം വില്ലയിലേക്കായി. തുടർന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് കണ്ട് കണ്ടിന്യൂസ് ആയി പോകുന്നു, ചെയ്ത് നിർത്തുന്നു. ഇതിങ്ങനെ തന്നെ പോട്ടെ, അനർഗള നിർഗളമായി ഇത് ഒഴുകട്ടെ. ഓക്കെ, വന്നതിനും നിന്നതിനും എല്ലാം സന്തോഷം. Thank you. ആ
സംസാരിക്കുന്ന ആളെ കണ്ടാൽ മതി.
ഇവിടെ മോനെ ഇവിടെ ഇറങ്ങിയാ
ഓക്കെ, നമ്മളെല്ലാം വലിയൊരു കുടുംബത്തിൻ്റെ അംഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. സത്യത്തിലെല്ലാവരും എന്താ പറയുക, ഒരു പ്രവാസ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മൾ പല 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 നാടുകളിൽ നിന്നും പല ദേശത്തു നിന്നും പല സംസ്കാരത്തിൽ നിന്നൊക്കെ കടന്നു വന്നവരാണ് ഈ ഈ ദേശത്തേക്ക് കടന്നു വന്നത്. അതൊരു നമ്മൾ എന്താ പറയുക, നമ്മുടെ കർമ്മമണ്ഡലം സ്വീകരിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു നമ്മുടെ ജോലിഭാരം പേറിക്കൊണ്ടാണ് ഇവിടെ കടന്നു വന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് സ്വദേശത്ത് നിന്നും വിദേശത്തേക്ക് നമ്മൾ.
Okay, start.
ഈ വീട്ടുപേര് ശ്രീപത്മം ആരുടെ സജഷൻ ആയിരുന്നു?
എന്താ
അതെങ്ങനെയാണ് ശ്രീ പത്മത്തിലേക്ക്?
ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു പേര് കിട്ടിയത്. പല പല അഭിപ്രായങ്ങളും അല്ലേ? അങ്ങനെയല്ല പറഞ്ഞത്. അല്ലേ? നമ്മൾ ഒരുപാട് പേരുകളെ സജഷൻ വെച്ച് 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 അവസാനം എത്തിയതല്ലേ? കുറെ പേരുകൾ നമുക്കിതിലെ കൂടി കടന്നുപോയി അല്ലേ? അവസാനം ആർക്കും ആർക്കും പ്രശ്നങ്ങൾ വേണ്ട, ആരെയും ഒഴിവാക്കണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട പേരാണ്
ശ്രീപത്മം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ താമര, കുടുംബനാഥയായ ലക്ഷ്മി ആവാസ സ്ഥലമാണ് താമര. ശ്രീപത്മം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അങ്ങനെ
പത്മം എന്ന അല്ലേ? ആദ്യം പത്മം എന്നിടാന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ എന്റെ ഫ്രണ്ടിൽ ശ്രീയും കൂടി ആടിയത്. ആർക്കും വിഷമം വേണ്ടെന്ന് വിചാരിച്ചു ഫ്രണ്ടിൽ ഒരു സ്ത്രീയും കൂടി ആടിയത്.
അങ്ങനെ ശ്രീപത്മം എത്തിച്ചത്
അതെ.
ആവാസ കേന്ദ്രം, ആവാസ കേന്ദ്രമാണ്.
അതെ, ആവാസ കേന്ദ്രം.
അതില് ചേട്ടനും ചേച്ചിയും ഉണ്ടല്ലോ.
ആ, അതാണ്. രണ്ടുപേർക്കും ആർക്കും ആർക്കും വിഷമം വേണ്ട.
Happy home.
Okay, ready, one two three start.
Ready, one two three start. കഴിഞ്ഞോ?